കാട്ടാമ്പള്ളി തണ്ണീർത്തടത്തിന്റെ സംരക്ഷണത്തിനായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ സംരക്ഷണ യാത്രയും തുറന്ന സംവാദവും സംഘടിപ്പിച്ചു. ഡോക്ടർ ഖലീൽ ചൊവ്വ ഉദ്ഘാടനം ചെയ്തു.
കാട്ടാമ്പള്ളി തണ്ണീർത്തടത്തിന്റെ സംരക്ഷണത്തിനായി കർശന നടപടികൾ ഉണ്ടാകണമെന്നാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആവശ്യം. പരിഷത്ത് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ജൈവ വൈവിധ്യ സംരക്ഷണ യാത്രയും തുറന്ന സംവാദവും സംഘടിപ്പിച്ചത്. പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഖലീൽ ചൊവ്വ സംവാദയാത്ര ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജൈവ വൈവിധ്യ കേന്ദ്രമാണ് കാട്ടാമ്പള്ളി തണ്ണീർത്തടമെന്ന് അദ്ദേഹം പറഞ്ഞു. റംസാർ സൈറ്റിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കേണ്ട പ്രദേശമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പല ജീവജാലങ്ങളും ഈ പ്രദേശത്തുണ്ട്. അതിൻ്റെ ഒരു കൃത്യമായ കണക്ക് ഇപ്പോൾ തന്നെ എടുത്തിട്ടില്ല. കാവുകളുണ്ട്, കാവുകളിലും പല ജീവജാലങ്ങളുണ്ട്. ഇത് ഇതിനെയൊക്കെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളത് പ്രധാനമാണ്. അതിനെ നശിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണം. അപ്പൊ കണ്ടൽക്കാടുകളും ഈ പറഞ്ഞ തണ്ണീർത്തടങ്ങളും നശിപ്പിക്കുന്നവർക്കെതിരെ എടുക്കാനുള്ള നടപടികളുണ്ട്, നിയമങ്ങളുണ്ട്. പക്ഷെ നിയമങ്ങൾ പാലിക്കപ്പെടുന്നില്ല. സി ആർ സെഡ് വൺ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് ഇത് പെടുന്നത്. കോസ്റ്റൽ റെഗുലേഷൻ സോൺ വണ്ണിൽ പെടുന്നതാണ്. ഒരു കണ്ടലുള്ള പ്രദേശമാണെങ്കിൽ അത് കോസ്റ്റൽ റെഗുലേഷൻ സോൺ വൺ ആണ്. ആ പ്രദേശത്ത് ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്യാൻ പാടില്ല. അത് കൺവേർട്ട് ചെയ്യാൻ പാടില്ല. മണ്ണ് ഇട്ട് നികത്താനോ എന്തെങ്കിലും പ്രവർത്തനം ചെയ്യാനോ പാടില്ലാത്തതാണ്. വേണ്ടി വന്നാൽ അതിനെതിരെ ശിക്ഷാ നടപടി കൈക്കൊള്ളാം.
പരിഷത്ത് മേഖലാ പ്രസിഡന്റ് എൻ പി എഴിൽ രാജ് അധ്യക്ഷത വഹിച്ചു. ഇ വളപട്ടണം എം പി ദാസൻ, ഹരിത കേരള മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സൺ പി സുനിൽ ദത്തൻ, പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം കമല സുധാകരൻ, ജില്ലാ പരിസ്ഥിതി കൺവീനർ സതീശൻ കസ്തൂരി, പരിസ്ഥിതി മേഖലാ കൺവീനർ പി ധർമ്മൻ, പരിഷത്ത് കാട്ടാമ്പള്ളി യൂണിറ്റ് പ്രസിഡന്റ് എ പ്രദീപൻ തുടങ്ങിയവർ സംസാരിച്ചു. പുഴയോരത്ത് ജൈവ വൈവിധ്യ സംരക്ഷണ ജാഥയും കാട്ടാമ്പള്ളിപ്പുഴ എന്ന കവിതാലാപനവും നടന്നു. News bureau, Kannur.